ഇന്ത്യ സഞ്ചരിക്കുന്നതിന് നേർ വിപരീതമായിട്ടാണല്ലോ കേരളം സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ വിലക്കയറ്റത്തോത് ഇന്ത്യയിലേത് ഏറ്റവും കുറഞ്ഞതാണ്, രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം, എഴുപത്താറ് മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. എന്നാൽ കേരളത്തിന്റെ വിലക്കയറ്റത്തോത് ഇന്ത്യയിലേത് വെച്ച് ഏറ്റവും ഉയർന്നത് ആറ് പോയിന്റ് ഏഴ് ശതമാനം. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതും ഉയർന്ന ഗതാഗത ചെലവ് വഹിക്കുന്നതും ഇതിന്റെ കാരണങ്ങളായി സാധാരണയായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നാൽ ഉപഭോഗത്തിൽ വന്ന മാറ്റം ആരും കാണാതെ പോകരുത്. ഗ്രാമീണ തലത്തിൽ ധാന്യേതര വർഗങ്ങളായ മത്സ്യം, മാംസം, മുട്ട എന്നിവയും നഗരതലത്തിൽ ഭക്ഷ്യേതര വസ്തുക്കളായ ഇന്ധനം, വിദ്യാഭ്യാസം എന്നിവയും അവരുടെ മെനുവിൽ ഉൾപ്പെടുന്നു. ഇതിനെല്ലാം ഉയർന്ന ചെലവ് വഹിക്കുന്നു. ഇത് വിലക്കയറ്റ തോതിൽ പ്രതിഫലിക്കും. ഒപ്പം തന്നെ രീതിശാസ്ത്രത്തിലെ പോരായ്മയും.